Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കുറച്ച് മാച്ചുകളെ കുറിച്ചാണ്. ഡീറ്റെയിൽഡ് മാച്ച് റിവ്യൂ അല്ല, പക്ഷേ നമുക്ക് ഇപ്പോൾ കുറച്ച് പോയിന്റ്സ് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഇന്റർ വേഴ്സസ് യുവന്റസ് മാച്ചിലേക്ക് വരുന്ന സമയത്ത് കുറേയൊന്നും പറയാനില്ല. അത് ഒരു ക്ലാസിക്കൽ മാച്ചായിരുന്നു. നാല് മൂന്നിന് യുവന്റസ് ജയിച്ചു. ഒരുപാട് സൂപ്പർ ബാങ്ങറുകൾ പിറന്നിട്ടുള്ള മാച്ചാണ്. യിൽദിസിൻ്റെ സൈഡിൽ നിന്നും അതുപോലെ തന്നെ ചാലനാലുവിൻ്റെ സൈഡിൽ നിന്നൊക്കെ രണ്ട് മാനേജർമാരും നല്ല രീതിക്ക് മാനേജ് ചെയ്തു. ചിവുവിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് അറിയാലോ, നല്ല ഹൈ ഒഫൻസീവ് ഫുട്ബോൾ കളിക്കുക എന്നുള്ളത് തന്നെയാണ്, നന്നായിട്ട് പ്രസ് ചെയ്യുക. അത് ചിവു ചെയ്തു. യുവന്റസിൻ്റെ മാനേജറും കൃത്യമായിട്ട് ആളുടെ സിസ്റ്റം വർക്കൗട്ട് ചെയ്യിപ്പിച്ചെടുക്കുന്നുണ്ട്. സൂപ്പർ മാച്ചായിരുന്നു. എസ്പെഷ്യലി ആ രണ്ട് തുർക്കിക്കാരുടെ പെർഫോമൻസ്, യിൽദിസിൻ്റെയും ചാലനാലുവിൻ്റെ പെർഫോമൻസ് സൂപ്പറായിരുന്നു. അപ്പം എന്താ പറയുക, ഒരു സീസോ പോലെ ആയിരുന്നു. ഫസ്റ്റ് രണ്ടേ ഒന്നിന് യുവന്റസ് ലീഡ് എടുക്കുന്നുണ്ട്, മൂന്നേ രണ്ടിന് പിന്നെ ഇന്റർ മിലാൻ ലീഡ് എടുക്കുന്നു, പിന്നെ നാലേ മൂന്നിന് യുവന്റസ് ജയിക്കുന്നു. ക്ലാസിക്കൽ ത്രില്ലർ പോരാട്ടം. ഇങ്ങനത്തെ ഒരു മാച്ചിലൊന്നും എന്താ പറയുക, രണ്ട് ടീമും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത മാച്ചാണ്. ആരെയും കുറ്റം പറയാനോ അങ്ങനെയൊന്നുമില്ല. ഒരു ന്യൂട്രൽ ഫാനായിട്ട് കളി കാണുന്ന സമയത്ത് ഒരു സൈഡിൽ നമ്മളെ ടീമാണെങ്കിൽ, ഈ തോക്കുന്ന സൈഡിൽ നമ്മളെ ടീമാണെങ്കിൽ നമുക്ക് കുറ്റം പറയാനുണ്ടാവും. പക്ഷേ നമ്മൾ ന്യൂട്രലായിട്ട് കളി കാണുമ്പോൾ ഇങ്ങനത്തെ മാച്ചിൽ ഒരു കുറ്റം പറയാനുണ്ടാവില്ല. അങ്ങനത്തെ മാച്ചാണ്. സൂപ്പറായിരുന്നു. രണ്ട് ടീമും ലുക്സ് റിയലി ഗുഡ്. ഇനി അപ്കമിങ് മാച്ചസ് നമുക്ക് നോക്കി കാണാം. ഓക്കെ, ഇനി യുവൻ ഇനി Real Madrid versus Real Sociedad മാച്ചിലേക്ക് വരുന്ന സമയത്ത് അവിടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ആ ഒരു പെനാ സോറി ആ റെഡ് കാർഡാണ്. ആ റെഡ് കാർഡിലേക്ക് നയിച്ച ഇൻസിഡൻറ്റ്, ഡീൻ Huijsen ഒയാർസബാലിനെ ഫൗള് ചെയ്യുന്നു. അതിനെ തുടർന്നാണ് അവിടെ റെഡ് കാർഡ് വിധിക്കുന്നത്. എന്നിട്ട് ഡീൻ Huijsen പുറത്തേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായത്. പിന്നീട് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം മുതൽ അങ്ങോട്ട് പത്താളെ വെച്ചിട്ടാണ് real madrid കളിക്കുന്നത്. അപ്പം ആ റെഡ് കാർഡിനെ കുറിച്ചുള്ള എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പല ഒപ്പീനിയൻസ് ഉണ്ട്. ഇപ്പോൾ ആ ടച്ച് ഭയങ്കര സോഫ്റ്റാന്ന് പറയുന്നവരുണ്ട്. ഓക്കെ, അത് ഫൗളാണ്, അങ്ങനെ നമുക്ക് കണക്ക് കൂട്ടാം. പക്ഷേ അതൊരിക്കലും റെഡ് കാർഡിനുള്ള ഫൗളല്ല. കാരണം പാരലായിട്ട് അവിടെ എഡർ മിലിറ്റാവോ ഉണ്ട്. ഒരിക്കലും Huijsen അവിടെ ലാസ്റ്റ് മാൻ അല്ല. ലാസ്റ്റ് മാനായിട്ട് അവിടെ എഡർ മിലിറ്റാവോ വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അവിടെ എഡർ മിലിറ്റാവോ പാരലായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ, അവിടെ Huijsen ലാസ്റ്റ് മാൻ അല്ലാത്തത് കൊണ്ട് തന്നെ അതൊരിക്കലും ഒരു റെഡ് കാർഡായിട്ട് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. യെല്ലോ ആണ്, ഓക്കെ ഫൈൻ, ഫൗളാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ആള് ബോളായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു പുഷ് അല്ലെങ്കിൽ ഒരു ടച്ച് സ്വാഭാവികമായിട്ടും റഫറിമാർ ഫൗള് വിളിച്ചു പോകും. പക്ഷേ അത് റെഡ് കാർഡ് വിളിച്ച് എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായിരുന്നു ആ മാച്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രവേഴ്സി എന്നുള്ളത്. ലാലിഗയിൽ ഇപ്പം കോൺട്രവേഴ്സിൻ്റെ മേലെ കോൺട്രവേഴ്സിയാണ്. സോ പുതുമൊന്നും തോന്നാനില്ല. ലാലിഗ റഫറിമാരുടെ നിലവാരം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ കോളുകളിൽ പുതുമൊന്നുമില്ല. ഓക്കെ, അതാണ് ആ മാച്ചിനെ പറ്റി പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു എംബാപ്പെ. അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട് ആള്.
ഒരു ഗോളും നേടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു അസിസ്റ്റും കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അർദ ഗ്യൂളറൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. സെബയോസ് ആ ഒരു മിഡ്ഫീൽഡിൽ കൺട്രോളറുടെ റോള് വളരെ വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. പത്താളായിട്ട് ചുരുങ്ങിയതിന് ശേഷം പ്രധാനമായിട്ടും ചെയ്യേണ്ട പണി എന്ന് പറഞ്ഞാൽ റയലിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് റയൽ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ട പ്ലെയർ എഡർ മിലിറ്റാവോ ആണ്. ടോപ്പ് ഫോമിലാണ് ആൾ തിരിച്ചെത്തിയിട്ടുള്ളത്. ഗ്രേറ്റ് പെർഫോമൻസ് ആൾക്ക് ഡെലിവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കരേറാസ് ഭയങ്കര ഇമ്പ്രസീവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു സീസണിലെ തന്നെ one of the most underrated signing ആയി മാറാനുള്ള അണ്ടർ റേറ്റഡ് സൈനിങ് ആണ് കരേറാസ്. നമ്മളധികം ഹൈപ്പൊന്നും കൊടുക്കുന്നില്ല ഇല്ലെങ്കിൽ പോലും വലിയ ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. ഓക്കെ, പിന്നെ എടുത്തു പറയേണ്ട പെർഫോമർ തിബോട്ട് കോർട്ടോ നന്നായിരുന്നു. പിന്നെ നല്ല ഫൈറ്റാണ് റയൽ സോസിഡാഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ താക്കു ഫെസോ കുബൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. വയർസബാലും നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ആളവിടെ ഒരു പെനാൽറ്റി കാര്യങ്ങളൊക്കെ സ്കോർ ചെയ്യുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ടത് സോസിഡാഡിൻ്റെ ഗോൾ കീപ്പറെ കുറിച്ചാണ്. He was super. നല്ല സേവുകൾ ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലൊക്കെ നടത്തുന്നുണ്ട്. നല്ല ഫൈറ്റാണ് ആൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പല തവണയും റയൽ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ഭാഗ്യത്തിന് രണ്ട് തവണ ബാറിലൊക്കെ തട്ടിയിട്ട് ബോൾ അവിടെ നിൽക്കുന്നു, പിന്നീട് അത് വന്ന് കോർട്ട് എടുക്കുന്നു, ക്ലിയർ ചെയ്യുന്നു, ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. At the end of the day റയലിന് മൂന്ന് പോയിന്റ് കിട്ടി. അത് റയൽ ഡിസർവ് ചെയ്യുന്നുണ്ട്, കാരണം അവരങ്ങനെയും ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ആ മാച്ച് വിട്ടിട്ട് നമ്മൾ നേരെ ചെൽസിൻ്റെ മാച്ചിലേക്ക് നോക്കുകയാണെങ്കിൽ നൈസ് മാച്ചായിരുന്നു. രണ്ട് ടീമും നന്നായിട്ട് പെർഫോം ചെയ്ത മാച്ച്. ചെൽസിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം പറ്റിയ കാര്യങ്ങൾ മാത്രം നമുക്ക് ഡിസ്കസ് ഡിസ്കസ് ചെയ്യാം. അത് ലെഫ്റ്റ് വിങ് ആണ്. അപ്പോൾ ലെഫ്റ്റ് വിങ്ങിൽ ഇപ്പോൾ കളിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഗിറ്റൻസ് ആണ്. പക്ഷേ ഗിറ്റൻസിന് ഒരു താളം കിട്ടിയിട്ടില്ല. ഇതാണ് മെയിൻ പ്രശ്നം അവരലട്ടുന്നത്. ഓക്കെ, ലെഫ്റ്റ് വിങ്ങിൽ ഗിറ്റൻസിന് താളം കിട്ടുന്നില്ല, റൈറ്റ് വിങ്ങിൽ നമ്മുടെ പാമർ ഇല്ല. അപ്പോൾ ഈ പാൾമർ ഇല്ലാത്തപ്പോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്രിയേറ്റിവിറ്റി ലാക്ക് ചെയ്യാണ് പലപ്പോഴും ടീം. പിന്നെ ഫക്കുണ്ടോ ബോനോനെറ്റ് അവണ്ടായിരുന്നു, അവരൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഈ ഫ്രണ്ടിലൊക്കെ കളിക്കുന്ന ആ ക്രിയേറ്റിവിറ്റിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരൊക്കെ പാരലൈസ് ആയി പോയതുകൊണ്ട് തന്നെ പിന്നെ ടീമിന് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അവിടെയാണ് സെക്കൻഡ് ഹാഫിൽ പാൾമർ വന്നിട്ട് ആ ഗിയർ മാറ്റിയിട്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, സൂപ്പറായിട്ടാണ് പാൾമർ വന്നതിന് ശേഷം പിന്നെ ടീം കളിച്ചിട്ടുണ്ടായിരുന്നത്. പാൾമർ വളരെ ഡെസിസീവായിട്ടുള്ള ഒരു ഗോൾ അടിച്ചു. രണ്ടേ ഒന്നിലേക്ക് ടീമിനെ കൊണ്ടെത്തിക്കുന്ന ഗോളിനൊരു കിടിലം കട്ട് ബാക്ക് കൊടുത്ത് ഗർണാച്ചോ ആണ്. അത് സൂപ്പറായിട്ട് സ്കോർ ചെയ്തത് കായ്സഡോ ആണ്. കായ്സഡോ എന്ത് മനുഷ്യനാണ്, എന്തൊരു കൺസിസ്റ്റൻ്റ് ആണ് ഈ പ്ലെയർ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. Super consistent. Okay, അപ്പോൾ അതാണ്. പിന്നെ ഫൈനലി അത് ബ്രെൻഫോർഡ് ഈക്വലൈസ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നന്നായിട്ടാണ് ബ്രെൻഫോർഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ചെൽസിൻ്റെ സൈഡിൽ നിന്ന് ഫസ്റ്റ് ഹാഫിൽ ഒക്കെ അവർക്ക് ബെറ്ററായി കളിച്ചിരുന്നെങ്കിൽ വേണമെങ്കിൽ ഈ മാച്ചിൽ മൂന്ന് പോയിന്റൊക്കെ തൂക്കി പോവായിരുന്നു. സെക്കൻഡ് ഹാഫിൽ പിന്നെ ആ ഒരു ഗോൾ അവർ നേടി. അത് ഡിസേർവിങ് ആയിരുന്നു എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത് ബ്രെൻഫോർഡിൻ്റെ കേസിൽ. Brentford was good. കുറേ പ്ലേയേഴ്സിനൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പെമ്പിയുമോനെ പോലത്തെ പ്ലെയറിനെ പ്ലേയേഴ്സിനെ, വിസനെ പോലത്തെ ഒരുപാട് പ്ലേയേഴ്സിനെ അവർക്ക് നഷ്ടപ്പെട്ടു. പക്ഷെ സ്റ്റിൽ അവർ നല്ല ഫൈറ്റ് കൊടുത്തു. ഡ്രോയിൽ മാച്ച് കൊണ്ട് നിർത്തി എന്നുള്ളതാണ്. ചെൽസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പോയിന്റാണ് ഡ്രോപ്പ് ചെയ്തത് എവേയിൽ വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത് മൂന്ന് മാച്ചുകളെ കുറിച്ച്. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. പിന്നെ യുവൻറ്റസിൻ്റെ ഒരു ടാക്ടിക്കൽ വീഡിയോ ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. മാച്ച് ഒന്നിരുന്ന് റീവാച്ച് ചെയ്യട്ടെ. Okay, thank you.